ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആ പൂമാല എന്ന കവിത. ആലാപനം Shaheen S. ആ പൂമാല. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം, ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം. അപ്രമേയ വിലാസലോലയാം സുപ്രഭാതത്തിൻ സുസ്മിതം, പൂർവദിങ്മുഖത്തിങ്കളൊക്കെയും പൂവിതളൊളി പൂശുമ്പോൾ നിദ്രയെന്നോടു യാത്രയും ചൊല്ലി നിർദ്ദയം വിട്ടു പോകയാ. മന്ദചേഷ്ടനായി നിന്നിരുന്നു ഞാൻ മന്ദിരാങ്കണ വീഥിയിൽ, എത്തിയങ്കാതിലപ്പോഴുതൊരു മുഗ്ധ സംഗീത കന്തളം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിൻ്റെ രോമാഞ്ചം. പച്ചപ്പുൽക്കൊടി തുഞ്ചിൽ തഞ്ചുന്ന കൊച്ചു മാണിക്യ കല്ലുകൾ ഞാനറിഞ്ഞതില്ലെന്തു കൊണ്ടെന്നൻ മാനസം കവർന്നീലൊട്ടും. അല്ലെങ്കിൽ ചിത്തമിങ്ങതാഗാന കല്ലോലത്തിലലിഞ്ഞല്ലോ. ഗാനമാലികെ വെൽക വെൽക നീ മാനസോല്ലാസ ദായികേ, ഇത്ര നാളും നുകർന്നതില്ല ഞാൻ ഇത്തരമൊരു പീയൂഷം. പിന്നെയോ മാതാ തെന്നലിലൂടെ വന്നിടുന്നുണ്ടെന്നാനന്ദം. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. നന്മലരായി വിരിഞ്ഞിട്ടില്ലാത്ത പൊന്മുകുളമേ ധന്യനീ. തിന്മ തന്നിഴൽ തീണ്ടിടാതുള്ള നിർമ്മലത്വമേ ധന്യനീ. പുഞ്ചിരി കൊള്ളും വസന്ത ശ്രീനിൻ പിഞ്ചു കയ്യിലൊതുങ്ങിയോ? മാനവന്മാർ നിൻ ചുറ്റുമായുടൻ മാളികയ്ക്കായി വന്നിട്ടിടാം.